Cheruthazham government higher secondary school പഠനത്തോടൊപ്പം ഫിറ്റ്നസിനും പ്രാധാന്യം നൽകുകയാണ്. ആധുനിക സൗകര്യത്തോടെയുള്ള ജിംനേഷ്യമാണ് സ്കൂളിൽ ഒരുക്കിയിരിക്കുന്നത്.
ഞാനിപ്പോൾ ഉള്ളത് അത്യാധുനിക സൗകര്യത്തോടെയുള്ള ഒരു ജിംനേഷ്യത്തിലാണ്. എന്നാൽ ആ ജിംനേഷ്യം ഉള്ളത് ഒരു സർക്കാർ വിദ്യാലയത്തിലാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? എന്നാൽ അതാണ് യാഥാർത്ഥ്യം. പഠനത്തോടൊപ്പം വിദ്യാർത്ഥികൾക്ക് ആരോഗ്യ സംരക്ഷണത്തിന്റെ പുത്തൻ പാഠം പകർന്നു നൽകുകയാണ് Cheruthazham government higher secondary school.
വൈകുന്നേരങ്ങളിൽ സ്കൂൾ കഴിഞ്ഞ് അല്പനേരം വ്യായാമം. ട്രെഡ്മില്ലും റോവിംഗ് മെഷീനും ഡംബലും വെയ്റ്റ് ബെഞ്ചുമെല്ലാം ഇവിടെ റെഡിയാണ്. ഒപ്പം സ്കൂൾ അധികൃതർ ചേർന്ന് ക്വാളിഫൈഡ് ഫിറ്റ്നസ് ട്രെയിനറെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. മികവിന്റെ കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുന്ന Cheruthazham government higher secondary school ഇനി പഠനത്തോടൊപ്പം ഫിറ്റ്നസിനും തുല്യ പ്രാധാന്യം നൽകുകയാണ്. വിദ്യാർത്ഥികളുടെ ആരോഗ്യ സംരക്ഷണവും മാനസികാരോഗ്യ വളർച്ചയും ലക്ഷ്യമിട്ട് ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ജിംനേഷ്യമാണ് സ്കൂളിൽ ഒരുക്കിയിരിക്കുന്നത്.
പ്രധാനമായും കുട്ടികളെ ശാക്തീകരിക്കുക, അവരുടെ ഫിറ്റ്നസ് വർദ്ധിപ്പിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ സ്പോർട്സിൽ കുറച്ചും കൂടി മികവുള്ള കേന്ദ്രമാക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഈ പ്രൊജക്റ്റ് ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തത്.
നമ്മുടെ ദൈനംദിന ജീവ ജീവിതത്തിൽ ഫിറ്റ്നസ്സിൻ്റെ ആവശ്യം, ഫിറ്റ്നസ് നമ്മുടെ ലൈഫ് ലോങ് നിലനിർത്തേണ്ട ഫിറ്റ്നസ് നിലനിർത്താൻ ആവശ്യമായ കുട്ടികൾക്ക് ചെറിയ പ്രായം മുതൽ അതിന് ബോധവൽക്കരിക്കാനും ഈ ജിംനേഷ്യം വളരെയധികം ഉപകാരപ്പെടും. നമ്മുടെ എട്ടാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്കാണ് നമ്മളിപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഒരുപാട് കുട്ടികൾ വൈകുന്നേരം വളരെ ചിട്ടയോടെ കൃത്യമായി വന്ന് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്.
നമ്മുടെ നാട്ടിൻ പുറത്തെ വിദ്യാർത്ഥികൾക്ക് ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്ത് മെച്ചപ്പെടുത്തൽ ഉണ്ടാവണമെന്നുള്ള നല്ല ഉദ്ദേശത്തോടു കൂടി ഇത്തരമൊരു സംരംഭം ആരംഭിച്ചത്.
T V Rajesh M L A ആയിരുന്ന കാലത്താണ് സ്കൂളിൽ ഇരുപത്തിനാല് ലക്ഷം രൂപ ചിലവിൽ ജിംനേഷ്യം അനുവദിച്ചത്.
നമ്മുടെ ഗവൺമെന്റ് സ്കൂളുകളെ മികവിൻ്റെ കേന്ദ്രമാക്കി മാറ്റുക എന്നുള്ളതാണ് ഇടതുപക്ഷ സർക്കാരിൻ്റെ നിലപാട്. ആ നിലപാടിനനുസരിച്ച് ഈ വിദ്യാലയത്തെ ആ നിലയിലേക്ക് ഉയർത്താനുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞു. അന്ന് എം എൽ എ ആയ ഘട്ടത്തിൽ നമ്മളിവിടെ ഗ്രൗണ്ട്, ഇപ്പം നല്ലൊരു ഗ്രൗണ്ട് ഇവിടെയുണ്ട്. അതിൽ ഖേലോ ഇന്ത്യ സ്കീമിൽ കുറച്ച് പൈസ കിട്ടിയിരുന്നു. കൂടാതെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ അന്ന് ചെറുതാഴം സർവീസ് സഹകരണ ബാങ്ക് നമുക്ക് തന്നു. ആ ഫണ്ടൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് നല്ലൊരു ഗ്രൗണ്ട് ഉണ്ടാക്കിയത്. അതോടൊപ്പം തന്നെ ഒരു ജിംനേഷ്യം കൂടി വേണമെന്ന് കുട്ടികളുടെ അഭിപ്രായം വന്നു. അപ്പോൾ നമുക്ക് എല്ലാ സൗകര്യങ്ങളും നമ്മുടെ ഗ്രാമീണ മേഖലയിൽ കുട്ടികൾക്കുണ്ടാകും. ഇവിടെ പഠിക്കുന്ന ഏറ്റവും സാധാരണക്കാരുടെ മക്കളാണ്. അവർ പഠിച്ച് വളരട്ടെ, അവർ ഉന്നതങ്ങളിൽ എത്തട്ടെ.
നവംബർ മൂന്നിന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ജിംനേഷ്യം ഉദ്ഘാടനം ചെയ്യും. ഭാഷാ പഠനത്തിനായി ലാംഗ്വേജ് ലാബ്, അത്യാധുനിക റെക്കോർഡിംഗ് സ്റ്റുഡിയോ, ഓഡിറ്റോറിയം തുടങ്ങി എട്ട് പുതിയ പദ്ധതികളും സ്കൂളിൽ പൂർത്തിയായിട്ടുണ്ട്. പുതിയ ജിംനേഷ്യം കൊണ്ടുവന്നതിൽ വിദ്യാർത്ഥികളും ആവേശത്തിലാണ്.
എങ്ങനെ ഈ സ്കൂളിൽ ജിംനേഷ്യം തുടങ്ങുമ്പോ എന്താ നിങ്ങൾക്ക് തോന്നുന്നത്?
ഉപകാരം തന്നെ. വൈകുന്നേരം സ്കൂള് ക്ലാസ് കഴിഞ്ഞതിന് ശേഷം വർക്കൗട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട്.
പിന്നെ സ്കൂളിൽ വന്ന് ഉപകാരമായി.
ഉം. ദിവസം വരുമോ ഇങ്ങോട്ടേക്ക്?
ആ, തിരക്കുള്ള ദിവസം നിൽക്കാറില്ല, പിന്നെ ബാക്കിയുള്ള ദിവസമെല്ലാം ഉണ്ട്.
നിങ്ങൾ മുന്നേ പഠിച്ച സ്കൂളുകളിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ഇവിടെ തന്നെ മൂന്നാം ക്ലാസ് തൊട്ടേ ഇവിടെ തന്നെ പഠിക്കുന്നു.
ഉം.
ഇക്കൊല്ലം ഇത് വന്ന് ഉപകാരം.
സന്തോഷാണല്ലേ? അപ്പോ സ്കൂളില് ജിംനേഷ്യം തുടങ്ങിയതിൽ കുട്ടികളും ഏറെ സന്തോഷത്തിലാണ്. പഠനത്തോടൊപ്പം ആരോഗ്യ സംരക്ഷണത്തിന്റെ പുതിയ മാതൃക തീർക്കുകയാണ് ഈ വിദ്യാലയം. നികേഷ് താവത്തിനോടൊപ്പം ഷാരിമരാജൻ, kannur vision.